ഹലോ ഫ്രണ്ട്സ്, Mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ വീഡിയോ ഭാഗത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ജൂലൈ മാസത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് OTT റിലീസുകളാണ്. ജൂലൈ മാസത്തിൽ വിവിധ OTT പ്ലാറ്റ്ഫോമുകളിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുന്ന, പ്രേക്ഷകർ കാത്തിരിക്കുന്ന കുറച്ച് ചിത്രങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഭാഗത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒന്നാമത്തെ OTT റിലീസായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് Mandakini എന്ന ചിത്രത്തിന്റെ OTT റിലീസാണ്. അൽതാഫ് സലീം, അനാർക്കലി മരക്കാർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി വിനോദ് ലീല സംവിധാനം ചെയ്ത ചിത്രമാണ് Mandakini. ഈ ഒരു സിനിമ OTT റിലീസിന് ഒരുങ്ങുകയാണ്. ഗണപതി, ജാഫർ ഇടുക്കി, സരിത കുക്കു, വിനീത് തട്ടിൽ, അശ്വതി ശ്രീകാന്ത് തുടങ്ങിയ നിരവധി താരങ്ങളും ഈ ഒരു ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. കോമഡിക്ക് പ്രാധാന്യം നൽകി ഒരുക്കിയ ഈ ഒരു സിനിമ ഒരു മികച്ച വിജയം നേടിയ ചിത്രമാണ്. മനോരമ മാക്സിലൂടെയാണ് ഈ ഒരു ചിത്രം OTT യിൽ സ്ട്രീമിംഗ് ചെയ്യുന്നത്. ജൂലൈ പന്ത്രണ്ട് മുതൽ Mandakini OTT യിൽ സ്ട്രീമിംഗ് ആരംഭിക്കുന്നതാണ്. രണ്ടാമതായിട്ട് നമ്മൾ നോക്കുന്ന OTT update എന്ന് പറയുന്നത് വിജയ് സേതുപതി നായകനായെത്തിയ Maharaja എന്ന ചിത്രത്തിന്റെയാണ്. പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു OTT release കൂടിയാണ് മഹാരാജയുടേത്. ഈ ഒരു സിനിമ ഒരു വൻ വിജയമായിരുന്നു. വിജയ് സേതുപതി നായകവേഷത്തിലേക്ക് ഗംഭീര തിരിച്ചുവരവ് നടത്തിയ ചിത്രമാണ് കഴിഞ്ഞ മാസം തിയേറ്ററുകളിലേക്ക് എത്തിയ Maharaja. വിജയ് സേതുപതിയുടെ കരിയറിലെ അമ്പതാമത്തെ ചിത്രമെന്ന പ്രത്യേകതയും നിതിലൻ സ്വാമിനാഥൻ സംവിധാനം നിർവഹിച്ച ഈ ഒരു ചിത്രത്തിനുണ്ട്. മലയാളി താരം മംമ്ത മോഹൻദാസ്, അനുരാഗ് കശ്യപ് തുടങ്ങിയ താരങ്ങളും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ മഹാരാജയും OTT release ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Maharaja ജൂലൈ പന്ത്രണ്ട് മുതൽ നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീമിംഗ് ആരംഭിക്കും. തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലാണ് ചിത്രം OTT യിൽ ലഭ്യമാവുക. അടുത്തതായിട്ട് Thalavan എന്ന ചിത്രമാണ്. ഇതും പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു OTT release തന്നെയാണ്. ആസിഫ് അലി, ബിജു മേനോൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ക്രൈം ത്രില്ലർ ചിത്രമാണ് Thalavan. മെയ് ഇരുപത്തിനാല് തിയേറ്ററിലെത്തിയ ചിത്രം മികച്ച വിജയമാണ് നേടിയത്. അനുരാഗ കരിക്കിൻ വെള്ളം, വെള്ളിമൂങ്ങ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ബിജു മേനോൻ ആസിഫ് അലി കോംബോയിൽ എത്തിയ ചിത്രം കൂടിയാണ് Thalavan. രണ്ട് വ്യത്യസ്ത റാങ്കിലുള്ള പോലീസ് ഓഫീസർമാർക്കിടയിൽ നടക്കുന്ന പ്രശ്നങ്ങളാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. അരുൺ നാരായണൻ, സിജോ സെബാസ്റ്റ്യൻ എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. അനുശ്രീ, മിയ, ദിലീഷ് പോത്തൻ, കോട്ടയം നസീർ തുടങ്ങിയ നിരവധി താരങ്ങളും ഈയൊരു ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഫീൽ ഗുഡ് ചിത്രങ്ങളിൽ നിന്നുള്ള സംവിധായകൻ ജിസ് ജോയുടെ ചുവടുമാറ്റമായിരുന്നു Thalavan. തിയേറ്ററുകളിലെ വൻ വിജയത്തിന് ശേഷം Thalavan ഇപ്പോൾ OTT യിൽ സ്ട്രീമിങ്ങിന് ഒരുങ്ങുകയാണ്. സോണി ലീവാണ് ചിത്രത്തിന്റെ സ്ട്രീമിംഗ് അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. അവസാനമായിട്ട് നമ്മൾ നോക്കുന്ന O T T update Malayali from India എന്ന ചിത്രത്തിന്റെയാണ്. നിവിൻ പോളിയെ നായകനാക്കി ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത ചിത്രമാണ് മലയാളി ഫ്രം ഇന്ത്യ. ധ്യാൻ ശ്രീനിവാസൻ, അനശ്വര രാജൻ, മഞ്ജു പിള്ള തുടങ്ങിയ നിരവധി താരങ്ങളും ഈ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. ഈ ഒരു സിനിമ ഇപ്പോൾ ഓൾറെഡി OTT യിൽ സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. സോണി ലിവിൽ ചിത്രം ലഭ്യമാണ്.